Hello guys, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ഇൻട്രോ അല്ലേ? സംഭവം ഒന്നുമല്ല, ഇൻവെർട്ടർ കേടായി. അത്രയ്ക്ക് ഇൻവെർട്ടർ അല്ല, ബാറ്ററി കേടായി. സോ നമ്മൾ അമ്മൂട്ടിയുടെ കാൻഡിൽ ലൈറ്റ് വെച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നിൽക്കുന്നത്. ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? വെറും 9:10, വെറും 9:10 കാലത്താണ് കേട്ടാ. അടാ അയ്യോ, കാൻഡിലിന്റെ പവറല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
വല്ലതെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റുമോ?
നല്ല മഴയാണ് കേട്ടാ പുറത്ത്, അസല് മഴയാണ്. പായുമ്പോ പരീക്ഷയ്ക്ക് പോയിരിക്കാട്ടാ. അതിനെ കൊണ്ടാക്കിയിട്ട് ഞാൻ വന്നിട്ട് വണ്ടി ഇട്ടതാണ്. അപ്പുറത്ത് അവിടെ ചേച്ചിയുടെ വണ്ടി എടുക്കുന്നുണ്ട്. ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടാ. നമ്മളിന്നൊരു കുട്ടി വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അത് ശരി, ഇപ്പൊ എല്ലാം കൂടെ പുറത്തിട്ടിട്ടാണോ നടക്കണേ? പ്രാന്തുണ്ടാ മോൾക്ക്? അമ്മ നാളെ പരീക്ഷ ഉണ്ട് കേട്ടോ. അമ്മ നാളെ ഒരു കല്യാണം ഉണ്ട് അമ്മുന്റെ കൂട്ടുകാരത്തിടെ. മറ്റന്നാളാ? മറ്റന്നാളാണോ കല്യാണം? അമ്മുന്റെ കൂട്ടുകാരത്തിന്റെ ചേച്ചിയുടെ. അമ്മ പോണുണ്ടോ കല്യാണത്തിന്? ആ, പിന്നെ സോഷ്യൽ പഠിച്ചു തീർന്നിട്ടില്ല ഗൈസ്. ഞങ്ങൾക്ക് പരീക്ഷ മറ്റന്നാളാണ്, പക്ഷെ ഞങ്ങൾ പഠിച്ചു തീർന്നിട്ടില്ല.
മറ്റന്നാളല്ല,
അതിന്റെ പിറ്റന്നാള്, അതിന്റെ പിറ്റന്നാള് സെമസ്റ്റർ എക്സാം നടക്കണം കേട്ടാ. നല്ല മഴയാണ്. ഞാൻ പറഞ്ഞ വല്ലതും കേൾക്കുന്നുണ്ട് നിങ്ങൾക്ക്? ഞാൻ ഉറക്കെയാണ് സംസാരിക്കുന്നത്. കുക്കറു മഴയത്താണ്. പയ്യനെ കൊണ്ടാക്കിയിട്ട് വന്നതാട്ടാ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്? ഇല്ലേ? നല്ല രസമുണ്ട് ഗൈസ്, നല്ല തണുപ്പുണ്ട് ഗൈസ്. സാറി സാർ അവിടെ എവിടെയോ നടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മളിന്ന്
നെക്കാണ് ഇന്ന് രാവിലെ തൊട്ട് പുറത്ത് വന്നിരിക്കുക.
പുറത്ത് വന്ന് വാതിൽ തുറന്നെടുക്കാണ്. പുറത്തേക്ക് ഓടില്ല മഴയത്ത്. എന്തായാലും വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് ഓടില്ല, കൂടിയെന്ന് അറിയാത്ത വരെ എത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് വാതിൽ തുറന്നിടാം. ഇൻവെർട്ടറിന്റെ ബാറ്ററി കേടായിട്ടിരിക്കുക, അതാ പ്രശ്നം. അപ്പൊ ബാറ്ററി കൊണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ. ആള് വന്നു, പക്ഷെ ആ നേരത്ത് ഞങ്ങളിവിടെ ഉണ്ടായില്ല. പിന്നെ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, ഇന്നിപ്പോ തിങ്കളാഴ്ച. ഇന്നിപ്പോ വരും കേട്ടോ, ഇന്ന് ശരിയാക്കാൻ വരും. അപ്പൊ എല്ലാ പ്രശ്നവും മാറും. അത് നമ്മളന്ന് ഇടിവെട്ടിലടിച്ചു പോയത് അതിന്റെ മിഷ്യനായി, അങ്ങനെ എന്താ പറയാ, അതാണ് കേട്ടോ. അപ്പൊ ബാറ്ററിയാണ് പോയുള്ളത്, അപ്പൊ അത് മാറ്റണം. ചാർലി സാർ, എന്താണ് താങ്കളുടെ അഭിപ്രായം മഴയെ കുറിച്ചിട്ട്? ചാർലിയുടെ മുടിയൊക്കെ വെട്ടി എനിക്ക് കണ്ണൊന്ന് തുടച്ചു കൊടുക്കടി.
അച്ചു, ഞാൻ തുടച്ച ശരിയാവില്ല.
ഓ, ഞാൻ തുടച്ചു കൊടുത്താൽ മാത്രമേ ശരിയാവുള്ളൂ. ചാർലി സാർ ഇവിടുന്ന് ഇണങ്ങില്ല കേട്ടാ. കൂടി വന്നാ അറിയത്ത് ആ ചവിട്ടപ്പടിയിൽ അവിടേക്ക് എത്തൂല, വെള്ളമുള്ള കാരണം അവിടേക്ക് എത്തൂല. ആ തിണ്ണേമ കയറിയിരിക്കും. അല്ലാണ്ട് ഇനി ഇവിടുന്ന് വെള്ളം മാറാണ്ട് ഉണങ്ങാണ്ട് ചാർലി പുറത്തേക്ക് ഇറങ്ങൂല. പേടിത്തൊണ്ടി പേടിത്തൊണ്ടി, ചെവിയാക്ക നോക്കിയേ, പേടിത്തൊണ്ടി.
കണ്ണുരുട്ടി കാണിച്ചു കൊടുത്തേ പേടിത്തൊണ്ടി കളിക്കണ്.
ഭയങ്കര മിഠായി തീറ്റയാണ് കേട്ടാ. ഇവളാള് ഭയങ്കര വിളവിയാണ്. മിഠായി തിന്നാ മിഠായി തിന്നാ മിഠായി.
എവിടെ എന്റെ മിഠായി?
അത് ഞാൻ തിന്നു. ചാലിയുടെ മിഠായി അമ്മ തിന്നു, ശിക്കേശി അമ്മ തിന്നു. അച്ഛടാ അമ്മ പൊന്നാണ്, എന്തൊരു സുന്ദരിയാണോ.
ചിക്കേഴ്സ് മാത്രമൊന്നുമല്ല, പിസ്താശ് കൊടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്.
പിസ്താശു തിന്നു, പിസ്താശു. അതിനെ ഓടിപ്പിച്ചപ്പോ സമാനം കിട്ടി തളയ്ക്ക് മോൾക്കും. നമ്മുടെ മരുന്നുകൾ കണ്ടു, മരുന്നുകൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഷോർട്സില്, നാവ് തരിപ്പ് കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നാവ് തരിപ്പ് അയണിൻ്റെ കുറവ് കൊണ്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, മരുന്ന് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ kidney stone, uric acid already ഉണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് അമ്മൂട്ടി പറഞ്ഞത്
ഷുഗർ ഇല്ല,
ഷുഗർ ഇല്ല, കൊളസ്ട്രോൾ ഉണ്ട്, ബാഡ് കൊളസ്ട്രോൾ ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പം എക്സ്ട്രാ കിട്ടിയുള്ളൂ നമുക്ക്. ബാഡ് കൊളസ്ട്രോൾ ഉണ്ട്. ആ പിന്നെ ഇതുണ്ട് ESR.
Cholesterol.
ESR ഭയങ്കര ഹൈയിലാണ് നിൽക്കണേ, ഭയങ്കര ഹൈയാ.
എന്തുവാ ESR?
Allergy ഉണ്ട്. ഇപ്പം രണ്ടാഴ്ചക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പോയിട്ട് ഡോക്ടറെ കാണിക്കണം. അപ്പം നമുക്ക് കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാനുണ്ട്.
നോക്കിയേ.
ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വേണം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ചെയ്തിട്ട് വേണമെങ്കിൽ നമ്മൾ ഒലീവിലാണ് കാണിച്ചുള്ളത്, വാടാനപ്പള്ളി.
അപ്പൊ ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ ആദ്യത്തെ മരുന്ന് എന്തിന്റെയാ?
അത് അലർജിയുടെ ആയിരുന്നു നമ്മൾ അലർജിയുടെ
വെറുതെ പൊട്ടിച്ചെടുക്കണ്ടായിരുന്നു.
ഞാൻ കേടാക്കിയത് അമ്പുട്ടി അതവിടെ കളഞ്ഞു.
അമ്മയ്ക്കല്ലേ വേണ്ടാന്ന് പറഞ്ഞേ.
ഇനിയിപ്പോൾ പൊട്ടിച്ചു തന്നെ കളഞ്ഞോണ്ടത്.
ഇതിൻ്റെ എന്താന്ന് എനിക്ക് നോക്കണം.
അതെ മൊത്തം അവിടെ വീഴൂട്ടാ, പിന്നെ നീ തന്നെ തുടക്കേണ്ടി വരും. എന്തുട്ടാ മരുന്നല്ലേ അത്, പൊടികളല്ലേ?
ഉരുട്ട് പൊടി.
ആ ഞാൻ പണ്ട് തുറന്നു നോക്കിയിട്ട് ഇതുപോലെ.
അമ്മയുടെ മോള് ഇതൊക്കെ ഉണ്ടാവാണ്ടിരിക്കുക. ഡൗട്ട് വെച്ചോട്ടെ, ഇങ്ങനെ വിഴുങ്ങും ഈ പൊടി എങ്ങനെ നമ്മുടെ വയറ്റിലേക്ക് എത്തുക?
അത് അത് ഇതാവും, അലിയും. പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരട്ടെ. നിങ്ങൾ എത്ര പേര് ഇത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടാ. ഇപ്പം ഞാൻ ഉപയോഗിക്കാത്ത മരുന്നാണേ ഈ സാധനമില്ലേ, നമ്മുടെ ഈ ക്യാപ്സ്യൂള്. ഇതിങ്ങനെ തുറന്നിട്ട് നോക്കിയിട്ടുള്ള ആരൊക്കെയുണ്ട് ഇതിൽ. അയ്യോ പോയി, ഇതിലിപ്പോൾ പൊടിയിനിട്ടുള്ളത് ഞാൻ.
അതമ്മ തുറന്നോട്ടാ, അത് തുറച്ചോക്കണ്ട, അതമ്മ തുറക്കണട്ടാ, ഞാൻ കളയാന്ന് പറഞ്ഞു.
അയ്യോ മൊത്തം പോയി. ഞാൻ പണ്ട് ഇതുപോലെ തുറന്നു നോക്കിയിട്ടുണ്ട് കേട്ടാ. നമുക്കുള്ള മരുന്ന് തന്നെയായിരുന്നു തുറന്നു നോക്കിയത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മണികൾ പോലത്തെ സാധനമായിരുന്നു. പക്ഷെ ഇത് പൊടിയാണ് കേട്ടാ.
ചിലപ്പോ അമ്മാണ്ട്
അമ്മുട്ടി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേ. ചെല്ലാമുട്ടിയല്ലേ ഇപ്പൊ എന്നെ ഓർമ്മിപ്പിച്ചത്?
എന്തുവാ അമ്മ?
നീയല്ലേ ഇപ്പൊ അത് ഓർമ്മിപ്പിച്ചത്?
ഞാൻ ഓർമ്മിപ്പിച്ചെന്ന് വെച്ചിട്ട് ഞാനിത് എനിക്ക് കളിക്കാൻ വേണ്ടി തുറന്നതാണ്.
അതില് വരില്ല.
ഞാനിവിടെ മര്യാദക്ക് കളിച്ചോളണം, എല്ലാം തുറന്നു നോക്കിയിട്ട്.
മരുന്ന് തുറന്നിട്ടാണോ കളിക്കണേ?
അത് പിന്നെ എനിക്ക് അങ്ങനത്തെ സൈക്കോത്തരൊക്കെ ഉണ്ട്.
പൂന്തേരാടാലോ.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ ഉണ്ണി വാവാവോ വാവാവേ വാവാവോ.
അല്ല, കോപ്പിറൈറ്റ് വന്നിട്ട് നമുക്ക് പാട്ട് കയറ്റാം. ബെറ്റ് വെക്കാണ്.
എന്തുട്ടാ?
ഇത് ഈ പാട്ട് വെക്കണമെന്ന്.
പാട്ട്
ഇടണമെന്ന് അമ്മ പറഞ്ഞത്.
ഞാൻ പാടുന്നതാ.
ആ.
എനിക്ക് ചാലി ബേബി ഉറങ്ങിട്ടാ, കുഞ്ഞി ചാല ഉറങ്ങിട്ടാ, കുഞ്ഞി ചാല ഉറങ്ങിട്ടാ. നമ്മുടെ റോഡ് മൊത്തം വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു ഗൈസ്. ഹൈവേ ആണ്, നാഷണൽ ഹൈവേ ആണ്. കിടക്കണ കിടപ്പ് ഞങ്ങൾ വരുമ്പോ കാണിച്ചു തരാട്ടാ. ശരി.
കറക്റ്റ്, അത് ഫുള്ള്.
അവിടെ കാണിച്ചു കൊടുക്ക്. എന്താ കാണണേ?
ഓ.
അയ്യോ, ആൾക്കാർ തെറി വിളിക്കുന്നു. അയ്യോ, വീണ്ടും ആൾക്കാർ തെറി വിളിക്കുന്നു. ഈ വഴി നമ്മൾ ആദ്യം കാണിച്ചുള്ളത് കേട്ടാ. ഇതിപ്പോഴും നന്നാക്കിയിട്ടൊന്നുമില്ല. നന്നാക്കാത്ത വഴിയിലൂടെ നമ്മൾ യാത്ര പോയി. നമ്മൾ സ്കൂൾ ബസ് വന്നു തുടങ്ങി. അയ്യോ, പറ്റും.
ഈശ്.
ആ, ഇനി കടക്കാൻ പറ്റുമോ?
അതിന് വെയിറ്റ് വെയിറ്റ്.
വണ്ടിയിടാൻ അവള് വരുമ്പോ അങ്ങോട്ടാക്കിയാ മതിയല്ലേ?
സ്കൂൾ ബസ്സൊക്കെ പോയിട്ട്.
അതിന് അപ്പോഴേക്ക് ആ പേട്ട ഓടി വരേ പ്രശ്നം.
ഓടി വരാൻ അങ്ങനെ കയറിക്കോളും.
ഈ നനഞ്ഞിട്ട് ഇത്രയും വലിയ മഴയത്താ.
അതങ്ങനെയല്ല, കഥ തരും.
ആ.
എന്നിട്ട് കുറച്ച് ഡാഷ് വരും.
ആ, അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം അല്ലേ? 50-ൽ 50 കിട്ടോ?
50-ൽ 47, 48.
അതെന്താ അത്? ബാക്കി 3 മാർക്ക് പോയി?
അതെനിക്കറിയില്ല.
പറ്റിയപ്പോ?
തെറ്റിട്ടില്ല. ഫുള്ള് പറയാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല, കോൺഫിഡൻസ് വേണ്ടേ?
ഈ ചാളൂനുണ്ടോ?
ഉണ്ട പപ്പടം.
ചാളു അവിടെ ഉണ്ട്. ചാളു. നമ്മുടെ ഹൈവേയിലൊക്കെ വെള്ളപ്പൊക്കമായി പോയ.
ആ, സ്കൂളിൽ ഫുള്ള് വെള്ളപ്പൊക്കായി.
അങ്ങനെ നമ്മൾ നമ്മുടെ ഹൈവേയിലേക്ക് കടക്കുകയാണ് ഗൈസ്. പൗരാണികതയെ ഓർമ്മിപ്പിക്കുന്ന രാജവീതികളിലൂടെ. വെള്ളം കാണിച്ചു കൊടുക്ക്.
ആ ആ, ആ.
അടിയിലേക്ക്. ആ, ഇതാണ് ഞങ്ങളുടെ വെള്ളപ്പൊക്കം. ഞങ്ങൾ ഇതിൽ വഞ്ചിയിട്ട് തുഴഞ്ഞ് പോവാൻ പോവുകയാണ്. ആ റോഡ് തിരിച്ചു വിട്ടാ? ഇല്ല അല്ലേ?
ഇല്ല.
ഇല്ല ഇല്ല. അങ്ങനെ ഞങ്ങളുടെ വെള്ളപ്പൊക്കത്തിലേക്ക് ഞങ്ങൾ നിമിഷങ്ങൾക്കകം കാൽ വെക്കാൻ പോവുകയാണ്. ചുവട് വെച്ച് ചുവട് വെച്ച്.
കഴിഞ്ഞില്ലേ?
ഇല്ല, വരാൻ
വരാൻ കിടക്കണുള്ളൂ. ചായ കുടിക്കാട്ടമ്മ.
ആ, ചുവട് വെച്ച് ചുവട് വെച്ച് മുന്നേറുകയാണ് ഗൈസ്. ഞങ്ങളുടെ കൊമാട്ടീസുന്റെ എന്നിട്ട് പറയാ, കൈമാന്തി, പൊല്ലമാന്തി, പൊല്ലമാന്തിയൊക്കെ സൈഡിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ ഇതിനെന്ന് പറയാ, ഒരു പാലത്തിന്റെ നടുക്കി കൂടെ പോകുന്ന പോലെ രണ്ട് സൈഡിലും വെള്ളപ്പൊക്കത്തിൽ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
ആ വെള്ളത്തിൽ കൂടെ പോവാ.
വേണ്ട, നമ്മുടെ കഥയിലെ കുക്കുറു
ആ.
കുക്കുറു കുക്കുറുനെ, അയ്യോ എന്റെ കുക്കുറു. ഇതിലേക്കൊക്കെ പോയിണെങ്കിൽ നമ്മള് കുഴിയിലേക്ക് കൂട്ടാ.
പുഴയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
പുഴയ്ക്ക് കുഴപ്പമൊക്കെ ഉണ്ട്.
അവിടെ കുഴപ്പം.
പുഴയിലാകെ ചണ്ടി നിറഞ്ഞിരിക്കണ.
ശ്ശോ.
പുഴയിലും ചണ്ടി ഉണ്ടാവില്ല. ആ കിടക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടില്ലേ?
ആ പച്ചകള സാധനം.
ആ പച്ച പച്ച.
ആ, അങ്ങനെ ഞങ്ങൾ മഴയത്ത് പോയിട്ട് ഒരു ചായയും അതുപോലെ തന്നെ സമൂസയൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നത് കേട്ടോ. ഇനിയിപ്പോൾ മഴ പ്രമാണിച്ച് പിറ്റേ ദിവസം മുടക്കാണ്. അതിൻ്റെ പിറ്റേ ദിവസം വിദ്യാഭ്യാസ ബന്ധാന്നൊക്കെ പറയണുണ്ട്. നമ്മൾ ഇന്ന് അയക്കാനുള്ള ഹെയർ ഓയിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പായുമ്പിയാണ് അമ്മേനെ സഹായിക്കുന്നത്. സ്റ്റിക്കർ ഒട്ടിക്കണം കേട്ടോ പായും. കുറച്ച് അധികം ഉണ്ടെന്ന് നമുക്ക് അയക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് അയക്കണം. സമയം 2:30 ആയിട്ടുണ്ട് കേട്ടോ. 4:30 ആകുമ്പോഴേക്കും ഇറങ്ങണം നമുക്ക്. പിന്നെ ആ ഇൻവെർട്ടറിൻ്റെ ചേട്ടൻ ഒരു 5:30-ക്ക് ആകുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം പറ്റുമെന്ന് വെച്ചാൽ വേഗം ഇറങ്ങിയിട്ട് വേഗം തന്നെ തിരിച്ചു വരണം. നമ്മൾ പാക്ക് ചെയ്യാൻ ഇരുന്നിട്ടുള്ളൂ. പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോകണം. ഇപ്പോഴും മഴയുണ്ട് കേട്ടോ. മഴയ്ക്കൊരു ക്ഷാമമായിട്ടില്ല.
അതെ,
ക്ഷാമല്ല, എന്താ പറയുക, തോർച്ചയായിട്ടില്ല, തോർന്നിട്ടില്ല.
തോർന്നിട്ടില്ല.
അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യട്ടെ, അമ്മൂട്ടി പഠിക്കട്ടെ.
ഓ, ഞാൻ നോക്കി.
പായു ഭയങ്കര, ഞാൻ ഒട്ടിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ? പായു ഒട്ടിക്കുമ്പോൾ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഒട്ടിക്കൂട്ടാ.
അമ്മൊട്ടിച്ചത്
അതല്ല,
ഇതല്ലല്ലോ
ദേ, ദേ, ദേ.
ഞാൻ ഒട്ടിക്കുമ്പോൾ അത് ഇങ്ങനെയായിട്ട് വരും.
ഞാൻ ഒട്ടിക്കണടുത്തേ.
അമ്മൂട്ടി ഒട്ടിച്ചത് ഏതാ? അമ്മൂട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഒട്ടിക്കട്ടോ.
കറക്റ്റ്, പെർഫെക്റ്റ്.
ഇതാ അമ്മൂട്ടി ഒട്ടിച്ചത് വന്നിട്ട്.
ഞാനും ഞാനും
പക്ഷെ എനിക്കിപ്പോഴും അത് കറക്റ്റ് വന്നിട്ടില്ല കേട്ടാ.
ഇത് ഞാൻ ഒട്ടിച്ചതാ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി.
ഞാൻ ഒട്ടിക്കുമ്പോൾ എപ്പോഴും വളഞ്ഞു പോകും. എനിക്ക് കറക്റ്റ് വല്ലപ്പോഴൊക്കെ ലക്കീനെ കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടിയെങ്കിൽ കിട്ടി. പക്ഷെ പിള്ളേർ രണ്ടുപേരും പുലിക്കൂട്ടുകളായിട്ടപ്പോൾ ആരെങ്കിലൊക്കെ ആവട്ടെ, അങ്ങനെയൊക്കെയല്ലേ വേണ്ടത് അല്ലേ അമ്മുവ?
അതെ അതെ അതെ.
അതെ അതെ അതെ. ഓ, ഭയങ്കര സന്തോഷം നിറഞ്ഞ നിമിഷമാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. വേറെ ഒന്നുമല്ല, വലിയ മുരലോ ഇത് എന്തോരണ്ടത്. ഇത് എത്ര ദിവസം നമുക്ക് കുടിക്കുക? ഇന്നത്തെ ഒരു ദിവസം മൊത്തം കുടിച്ചു തീർക്കാൻ പറ്റുമോ?
പറ്റും.
ഇത് ഗുരുവായൂർ അമ്പലത്തിലെ പാൽപ്പായസം തന്നെ കേട്ടാ.
ഷുഗർ
ഷുഗർ വരേ
അമ്മക്ക്.
ഞാൻ പിന്നെ എനിക്ക് ഷുഗർ ഒന്നുമില്ല. ഓ my God, ചേച്ചി കൊടുത്താ ചേട്ടാ.
ഇനിയിപ്പൊ അതും കൂടിയല്ലേ വരാനുള്ള.
വെല്ലിച്ചൻ്റെ വഴിപാടുണ്ടാവും അല്ല, അതായിരിക്കും.
ഇതെനിക്ക്.
ആ വലിയ ഗ്ലാസ് അവൾക്ക് ഇഷ്ടം. ഞങ്ങൾക്കൊക്കെ കുഞ്ഞ് ഗ്ലാസ് എടുത്തു. ഞങ്ങൾക്ക് നോക്കിയ കുഞ്ഞ് ഗ്ലാസ്, അവൾക്ക് വലിയ ഗ്ലാസ്.
ഗ്ലാസ് കഴുകിയ, ഗ്ലാസ് കഴുകിയ, ഗ്ലാസ് കഴുകിയില്ലാന്ന്.
പോയെടുത്തോണ്ട് വാടി. ആ പോയെടുത്തോണ്ട് ബായ്, മറ്റേ ഗ്ലാസ് എടുത്തിട്ട് ഞങ്ങൾക്ക് ഇതുപോലത്തെ ഗ്ലാസ് തന്നെ മതി.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
പാൽപ്പായസം വേണ്ട ഇന്നത്തെ ദിവസം.
ഇപ്പൊ വേണ്ട.
ആ അങ്ങനെ പറ. അമ്മ എടുത്തോണ്ട് വാ അമ്മുവാ. ചാതി സാധനം അതിലൊഴുക്കി, ഇനി ഒഴുക്കി.
നോക്കി എന്റെ കണ്ണ്.
ആ നിന്റെ കണ്ണാണ്ടു.
ഇത്ര അധികം പായസം ഉണ്ടായിട്ട് തല്ലുടാൻ നിൽക്കണേ. പാൽ പായസം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അടീനെ ഒഴിക്കടി.
ഫുള്ളാക്കാൻ എന്നാലും ഇതെന്റെ എന്റെ കൈ വിറക്കണതാ, ഞാൻ എന്ത് ചെയ്യാനാ?
വേണ്ട വേണ്ട, കാട്ടതേ പോണതേ.
നമ്മ കലിപ്പാവും കേട്ടോ.
കലിപ്പ് മമ്മി.
ജാതി ടേസ്റ്റ്.
ഇത് കണ്ട, ആകെ രണ്ട് സ്പൂണുള്ള, അതിൽ എത്ര സ്പൂണുണ്ട് നോക്കിയേ.
നീ എടുത്തോണ്ടല്ല, ഞാൻ എടുത്തോണ്ട് വന്നല്ലോ.
അതെനിക്കെടുത്ത കപ്പല്ലേ ഞാന്.
ഇപ്പൊ എടുത്തോണ്ട് വാ. നാളെ ഇനിയും പായസമൊക്കെ വേറെ വെച്ച് കുടിച്ചിട്ടുണ്ട്. നെല്ലിക്ക നെല്ലിക്ക ഞാൻ വാങ്ങിച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അറിഞ്ഞാലേ.
അമ്മക്ക് ചായ കുടിച്ച് ചായ കുടിച്ച് മതിയാവണില്ല.
നല്ല തണുപ്പാണ് കേട്ടാ. അപ്പൊ അതിനോട് ഞാൻ ചായ വേണമെന്ന് വെച്ചപ്പോ പായ എടുത്താക്കി പറഞ്ഞു, വേണമെന്ന് പറഞ്ഞു.
ഞാൻ കുടിക്കുന്നില്ല.
ഇവിടെ എനിക്ക് ഇതിലെ ഭാര്യ കാണുന്നത് സത്യത്തില്. ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് മറ്റേ ഇത് ആക്കാൻ പറ്റില്ല, ബാക്ക് ക്യാമറയിൽ മാത്രമേ കുറച്ചുകൂടെ ബാക്കിലേക്ക് ആക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ചായ കുടിച്ചിട്ട് കൊറിയർ അയക്കാൻ പോവുകയാണ് ഗൈസ്.
ഞാൻ ചായ കുടിക്കുന്നില്ല, അമ്മ ചായ കുടിക്കും.
ആ, ഞാൻ ചായ കുടിക്കണം, പായ പോസ്റ്റ് കുടിക്കണം.
ഏ, ഞാനൊന്നും കുടിക്കുന്നില്ല.
സോറി.
അമ്മക്ക് ചായ കുടിച്ച് ഒരു ദിവസം രണ്ട് നാല് അഞ്ച് ചായ
നല്ല ചായ കേട്ടാ, അടിപൊളി ചായ കൊടുത്ത. നമ്മുടെ വേഴാങ്കല്ലിൽ ഒരു ചായക്കടയുണ്ട് ചേച്ചിയുടെ. ചാർലിനെ ഇതെല്ലാം ഇട്ടോണ്ട് പോണേ. ചാർലിയുടെ കൈ മാത്രമേ അതിൽ കയറുള്ളൂ, വേറെ ഒന്നും കയറൂല. ഞങ്ങൾ ഭരണി നോക്കാൻ വന്നതാണ് ഗൈസ്, വൈനിടാൻ വേണ്ടിട്ട്.
ചോറ് ചാർലിൻ ചോറും പഠിച്ചല്ലോ.
വായോ എവിടെ? രണ്ട് കുപ്പി എടുത്തോട്. അല്ല, തൊടാന്നത് കണ്ട.